ഒരു മനോധൈര്യം ഉണ്ടാകുന്ന ഒരു, അതല്ലെങ്കിൽ കാത്തു സൂക്ഷിക്കുന്ന ഒരു രീതി ചെറുപ്പത്തിലെ തന്നെ ഉണ്ടായി. എൻ്റെ ജീവിതം തന്നെ ഇപ്പൊ ഇതുപോലെയുള്ള കാര്യങ്ങളാണ്. പ്രാണദർശനം എന്നുള്ളത് മനസ്സിന്റെ ആണെങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ട എന്തൊക്കെയാണോ ചെയ്യാൻ കഴിയുന്നത്, മാനസിക ഉന്നമനം പോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും ഒരു സപ്പോർട്ട് എനിക്ക് കഴിയുന്ന രീതിയിൽ ചെയ്യണം എന്നാണ് എപ്പോഴും ആഗ്രഹിക്കുന്നത്. ഞാനത് പഠിച്ചുകൊണ്ടിരുന്ന കാലയളവിൽ തന്നെ എനിക്ക് തോന്നിയത് ഒരു എബോവ് ആവറേജ് ആയിരുന്നു എല്ലാ കാര്യത്തിലും. ഞാൻ കുറെ സ്മാർട്ടായിട്ട് സ്റ്റേജുകളിൽ കയറുന്നതിനോ ആൾക്കാരോട് ഇടപഴകുന്നതിനോ എനിക്ക് മടിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതിനേക്കാൾ ഉപരി ഞാൻ ഏറ്റവും വീട്ടിലെ ഏറ്റവും ഇളയ ആളായിരുന്നെങ്കിലും ഏറ്റവും മൂത്ത ആളെ പോലെയായിരുന്നു എൻ്റെ പെരുമാറ്റങ്ങളൊക്കെ. എനിക്ക് അങ്ങനെ ഒരു അവസരമാണ്. ഒരിക്കൽ അച്ഛനോട് ഇങ്ങനെ ചോദിച്ചു, ഞാനിങ്ങനെ ഏറ്റവും ഇളയതാണെങ്കിലും ഞാൻ ഏറ്റവും വലിയ കാര്യങ്ങൾ ചെയ്യേണ്ടി വരുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോ അച്ഛൻ പറഞ്ഞു, 1 2 3, അതിൽ മൂന്നാമത്തെ ആളല്ലേ 3 വലുതാണ് എന്നുള്ളത് തമാശയായിട്ട്. അപ്പോ എനിക്കങ്ങനെ മുന്നിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു അവസരവും അങ്ങനെയുള്ള ചിന്താഗതികളും ഒക്കെ മനസ്സിനെ കുറിച്ച് പഠിച്ചിട്ട് ലഭിച്ചതാണ്. പിന്നെ ഞാൻ കുറെ ആക്ടിവിറ്റികളിലൊക്കെ പങ്കെടുക്കാറുണ്ടായിരുന്നു ചെറുപ്പത്തിൽ തന്നെ. സ്പോർട്സിലാണെങ്കിലും ആർട്സിലാണെങ്കിലും ചെയ്യുന്ന രീതി ഉണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കാം ഒരു മനോധൈര്യം ഉണ്ടാകുന്ന ഒരു, അതല്ലെങ്കിൽ കാത്തു സൂക്ഷിക്കുന്ന ഒരു രീതി ചെറുപ്പത്തിലെ തന്നെ ഉണ്ടായി. പിന്നീട് സൈക്കോളജി പഠിച്ചു. അതിനുശേഷം മെഡിറ്റേഷന്റെ രീതികളിലേക്കൊക്കെ പോയി മെഡിറ്റേഷൻ പഠിച്ചു. പല രാജ്യങ്ങളിലൊക്കെ പോയി chi energy, hypno energy, hypnotism അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ എനിക്ക് പഠിക്കാനുള്ളൊരു അവസരം ഉണ്ടായി. ബിസിനസ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴും ഞാൻ പുറത്ത് ഈ ട്രേഡിംഗ് ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്തുമൊക്കെ എനിക്കിതിന് കുറച്ച് കൂടുതൽ കൂടുതൽ ഈ എനർജി ബേസ് ചെയ്തിട്ട് പഠിക്കാനുള്ള അവസരം എനിക്ക് കിട്ടിയിരുന്നു. അപ്പൊ ഇപ്പോ ഞങ്ങള് ഇവിടെ കുറെ കാലങ്ങളായിട്ട് ഞങ്ങളുടെ ഇതിന്റെ ഒരു പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ഈ ചാരിറ്റി ബേസ് ചെയ്തിട്ട് കുറെ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അപ്പൊ അങ്ങനെ ജോസ് സാറുമായിട്ട് സംസാരിച്ചപ്പോഴാണ് ഞങ്ങൾക്ക് ഈ ഒരു പ്രോഗ്രാമിന്റെ ഒപ്പം അത് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പൊ ഞങ്ങൾ തിരഞ്ഞെടുത്തത് ഞങ്ങളുടെ തന്നെ പഞ്ചായത്തിലുള്ള അതിരമ്പുഴ പഞ്ചായത്തിലുള്ള വളരെ ഡിസേർവ്ഡ് ആയിട്ടുള്ള കുറച്ച് ഫാമിലി മെമ്പേഴ്സിനെയാണ്. അപ്പൊ അതില് ആ കുട്ടികളൊക്കെ പഠിക്കാനൊക്കെ കുറെ അവസരങ്ങളും സപ്പോർട്ടും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവര് കുറച്ചുകൂടി ഉന്നമനത്തിലേക്ക് എത്തും. ഞാൻ ഒരു കുട്ടിയെയൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ കുട്ടിയൊക്കെ വളർന്നു.
അതുപോലെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സഹായങ്ങളും അതുപോലെ സപ്പോർട്ട് ചെയ്താൽ വളർന്നു വരും എന്നുള്ള ആഗ്രഹം. കാരണം ഞാൻ ഒരു ഫാമിലി മാൻ അല്ല, ഞാൻ സിംഗിളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എൻ്റെ ആഗ്രഹവും എൻ്റെ ജീവിതവും എന്നോടൊപ്പമുള്ള എല്ലാ വ്യക്തികൾക്കും വേണ്ടിയുള്ളതാണ്. എനിക്ക് വേറെ മറ്റു ബാധ്യതകളൊന്നുമില്ല. അപ്പോ എൻ്റെ ജീവിതം തന്നെ ഇപ്പൊ ഇതുപോലെയുള്ള കാര്യങ്ങൾ, പ്രാണദർശനം എന്നുള്ളത് മനസ്സിന്റെ ആണെങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ട എന്തൊക്കെയാണോ ചെയ്യാൻ കഴിയുന്നത്, മാനസിക ഉന്നമനം പോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും ഒരു സപ്പോർട്ട് എനിക്ക് കഴിയുന്ന രീതിയിൽ ചെയ്യണം എന്നാണ് എപ്പോഴും ആഗ്രഹിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇന്നിപ്പോ വളരെ കുറച്ച് അധികം കുട്ടികളൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു. എന്നാലും നമുക്ക് പറ്റുന്ന രീതിയിൽ അവർക്ക് തുടർന്നും എന്തെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്തു പോകണം, അവരുടെ വിദ്യാഭ്യാസമൊക്കെ നന്നായിട്ട് പോകണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ നേരത്തെ ഞാൻ ചെയ്യാറുണ്ട്. നമ്മുടെ എറണാകുളത്തും പിന്നെ ചില ഓർഫനേജുമായിട്ടൊക്കെ ഞങ്ങൾ അസോസിയേറ്റ് ചെയ്യാറുണ്ട്, ഓൾഡ് ഏജ് ഹോമായിട്ട് അസോസിയേറ്റ് ചെയ്യാറുണ്ട്. അപ്പം എന്തായാലും ഇപ്പൊ 2 ദിവസമായിട്ട് നിങ്ങൾ എൻ്റെ കൂടെ നിന്നു. ഇവിടെ നമ്മളുടെ മെഡിറ്റേഷനും BBM തെറാപ്പിയും ക്യാമ്പ് ഫയറും അതുപോലെ തന്നെ ഗെയിംസിലും എല്ലാത്തിലും നിങ്ങളുടെ നല്ല പാർട്ടിസിപ്പേഷൻ ഉണ്ടായി. അപ്പോ അതിനേക്കാൾ ഉപരി ഞങ്ങളുടെ കൂടെ ഉള്ള ഇപ്പോ ഞങ്ങളുടെ സ്റ്റാഫുകൾ, ഡോക്ടർ, പിന്നെ തെറാപ്പിസ്റ്റുകള്, പുതിയ മാനേജർ, പഴയ മാനേജർ, പിന്നെ എൻ്റെ കൂടെ നിൽക്കുന്ന റെജിനെ, അങ്ങനെ ഓരോരുത്തരുടെയും പ്രവർത്തനങ്ങളിലൂടെയാണ് ഇതുണ്ടായത്. പലപ്പോഴും ഞാനല്ല പല കാര്യങ്ങളും ചെയ്തത്. ഈ കുട്ടികളെ തന്നെ സെലക്ട് ചെയ്യുന്നതാണെങ്കിലും ഇൻവൈറ്റ് ചെയ്യുന്നതാണെങ്കിലും ഇവിടുത്തെ എല്ലാ ഓർഗനൈസിങ്ങും അവരെല്ലാവരും കൂടിയാണ് ചെയ്യുന്നത്. നാളെയാണെങ്കിൽ എനിക്ക് ഒരു ഹിമാലയൻ യാത്രയാണ്, നമ്മളുടെ തന്നെ ഒരു ഗാദറിംഗ് ആണ് ഹിമാലയൻ. അപ്പൊ 20-ാം തീയതി വരെ അതിന്റെ കൂടെയാണ്. അപ്പൊ എനിക്ക് പല കാര്യങ്ങളും പ്രിപ്പയർ ചെയ്യാനുള്ളത് കൊണ്ട് ഇവരൊക്കെ തന്നെയാണ് ഇത്രയും നിങ്ങളെയൊക്കെ ഓർഗനൈസ് ചെയ്തതും നിങ്ങളെ വിളിച്ചതും. ഇപ്പൊ ഞാൻ നേരിട്ടെങ്ങും പലപ്പോഴും എനിക്ക് ഇടപെടാൻ പറ്റിയിട്ടില്ല. അത് ചില കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയതുകൊണ്ടാണ്. ഞാൻ കൂടുതലും എപ്പോഴും ഇപ്പൊ ഇതിന്റെ ഫിനാൻഷ്യൽ പാർട്ടോ അല്ലെങ്കിൽ മാനേജ്മെന്റ് പാർട്ടോ അല്ല ഞാൻ നോക്കുന്നത്. അതൊന്നും സത്യത്തിൽ പറഞ്ഞാൽ എനിക്കറിയില്ല. ഞാൻ നോക്കുന്നതെല്ലാം തന്നെയും എന്താണ് നിങ്ങളുടെ മെഡിറ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട എന്ത് സംശയങ്ങൾ തീർക്കുക, അത് തെറാപ്പികൾ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ അത് പ്രിപ്പയർ ചെയ്യുന്നതിന് മാത്രമേ ശ്രദ്ധ കൊടുത്തിട്ടുള്ളൂ. ഇപ്പൊ ഇവിടെ നടന്ന യോനി മെഡിറ്റേഷൻ ആണെങ്കിലും ചക്ര മെഡിറ്റേഷൻ ആണെങ്കിലും അത് എത്രത്തോളം ഫലവത്തായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ നോക്കിയിരുന്നത്. അപ്പം എന്തായാലും എൻ്റെ കൂടെ നിന്ന നിങ്ങൾക്കും ഇത് ഓർഗനൈസ് ചെയ്തവർക്കും ഞാൻ ഈ അവസരത്തിൽ വളരെ എൻ്റെ ഹൃദയം നിറഞ്ഞ, കാരണം ഇങ്ങനെയൊക്കെ ഒരു ടീം ഉണ്ടായി വരിക, ആ ടീമിന്റെ കൂടെ നിങ്ങളും ഭാഗമാവുക, നിങ്ങളെയൊക്കെ ഒരു മുഷിപ്പിക്കാതെ, ഒരു കംപ്ലൈന്റ് ഇല്ലാതെ, നിങ്ങളെ ബുദ്ധിമുട്ടുകളില്ലാതെ ഇവിടെ എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്യാൻ കഴിയുക, അതൊരു എൻ്റെ ടീമിന്റെ, ഞാനല്ല അങ്ങനെ ടീം ആയി തീരുന്നതാണ്.